പഴം എങ്ങനെയാ ജ്യൂസ് അടിക്കുന്നത് നമ്മൾ?
പാലൊഴിച്ച് ആപ്പിൾ അല്ല, ബനാന ഇട്ട്, ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട്, എന്നിട്ട് മിക്സടിക്കണം.
ആ, എന്നിട്ട് മറൂസ് നോമ്പ് പിടിക്കുന്നോ? നോമ്പ് പിടിക്കുന്നോ? ചട്ടി നോമ്പാന്നോ സാധാ നോമ്പാന്നോ? ചട്ടി നോമ്പാന്നോ സാധാ നോമ്പാന്നോ? മറൂസേ, ചട്ടി നോമ്പാന്നോ സാധാ നോമ്പാന്നോ? നോമ്പ് പിടിക്കുന്നോ?
ഉം.
ചട്ടി നോമ്പാന്നോ സാധാ നോമ്പാന്നോ? എന്ത്? സാധാ നോമ്പാന്നെങ്കിൽ എണീക്കണം. ഇടയത്താഴം കഴിക്കാൻ സമയമായി, എണീക്കാം.
പാടി അച്ഛനായി സമൂഹമായി സ്വീകരിക്കണേ.
എത്രാമത്തെ നോമ്പാ? അല്ല, ഇന്ന് എത്രാമത്തെ നോമ്പാ മോടെ? നാലാമത്തെ നോമ്പ്. അപ്പം മറുവിൻ്റെ നാലാമത്തെ നോമ്പ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മുടെ പതിനാലാമത്തെ നോമ്പാണ്. ഇന്ന് മോക്കും നോമ്പുണ്ട്. അപ്പോൾ അതാ രാവിലെ റൈഹൂനിന്ന് എക്സാം ഉള്ളതുകൊണ്ട് ദാ സ്കൂളിൽ പോവാണ്. ഇന്ന് ആദ്യം തന്നെ ഇതാ കെച്ചപ്പ് തയ്യാറാക്കാനായിട്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കണം. അതിനുശേഷം അത് തണുത്തിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത തക്കാളി ഒരു നമ്മൾ ആ എടുത്ത പാനിൽ തന്നെ ഒന്ന് അരിച്ചു കൊടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഒരല്പം ഉപ്പും ഒരു രണ്ട് സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ല കുറുക്കി നല്ല ആ വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുവി വരുമ്പോഴത്തേക്ക് നമ്മുടെ കെച്ചപ്പ് റെഡിയായിട്ട് കിട്ടും. വെള്ളമൊക്കെ വറ്റിയ തക്കാളി ഇതാ ഇതേപോലെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഇതൊരു ജാറിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതാ സ്നാക്ക് തയ്യാറാക്കാനായിട്ട് പൊട്ടറ്റോ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി ചേർ ഛേ സവാള ചേർത്ത് കൊടുക്കാം. സവാളയുടെ കൂടെ പച്ചമുളകും ഒരല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലിത് ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഇത് തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ എല്ലാം ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാനിവിടെ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡിൻ്റെ നാല് സൈഡും കട്ട് ചെയ്ത് കളയാം. നാല് സൈഡും കട്ട് ചെയ്തിട്ട് അത് നമുക്കത് വെച്ചിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം. അപ്പോൾ ദാ നാല് സൈഡും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നാല് സൈഡും ബ്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു സ്ലൈസ് ബ്രെഡ് എടുത്ത് ഇതാ ഇതേപോലെ വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇട്ടപ്പോഴത്തേക്ക് ബ്രെഡിന് കട്ടി കുറവായിരുന്നു കേട്ടോ, അത് പൊടിഞ്ഞു പോയി. പിന്നെ ഇതാ ഒരു ബ്രെഡും കൂടെ എടുത്ത് ഇതേപോലെ വെള്ളം നല്ലതുപോലെ പിഴിഞ്ഞ് കളയുന്നുണ്ട്. അതിനുശേഷം അതിൽ നിന്ന് ഒരു ഉരുള എടുത്ത് വെച്ചിട്ട് ഇത് നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അങ്ങനെ ഇതാ പണിത് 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 എങ്ങനെയെങ്കിലും ഇതാ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഷേപ്പാക്കി എടുത്തതിന് ശേഷം നമുക്ക് മുട്ടയിലോ അല്ലെങ്കിൽ ഇതാ ഇതേപോലെ കുറച്ച് മൈദാ മാവ് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ള പണി എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണെന്നൊന്നും പറയുന്നില്ല, അത് ചിക്കനൊക്കെ വയ്ക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് പൊട്ടറ്റോയുടെ ടേസ്റ്റാണ് കിട്ടുന്നത്. പിന്നെ അതാ അരിപ്പത്തിരി തയ്യാറാക്കാനായിട്ട് മാവ് കുഴച്ചെടുക്കുകയാണ്. വെള്ളം വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് അതിലേക്ക് മാവ് തട്ടിയിട്ടിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണ്. കുഴച്ച് മിക്സാക്കിയതിന് ശേഷമാണ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തത്. മാവ് ചൂടോടുകൂടി തന്നെ ഇതാ അതിൽ നിന്ന് കുറച്ചെടുത്ത് കുറച്ചെടുത്തിട്ട് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ബോൾസുകളായിട്ട് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ ഇതാ ഇത്ര പണി, ഈ ബോൾസ് ആക്കുന്ന പണി മാത്രമേ എൻ്റെ ഉള്ളൂ. ബാക്കിയെല്ലാം ചെയ്തത് റംസുവാനാണ്. അവനാണ് പരത്തുകയും ചുടുകയൊക്കെ ചെയ്തത്. അപ്പോൾ എല്ലാ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മാവ് നമുക്ക് ത തൂവിയെടുക്കുമല്ലോ, അതിനകത്ത് ഡിപ്പ് ചെയ്തെടുക്കുമല്ലോ, അതിന് വേണ്ടി ഇതാ ഒരു തുണിയിലേക്ക് കുറച്ച് മാവ് തട്ടിയിട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കാം. ഇത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് മാവ് അതിൻ്റെ മുകളിൽ വീഴും. പിന്നെ അതാ വേറൊരു തുണിയെടുത്ത് മറ്റേ ബോൾസാക്കി വെച്ചേക്കുന്ന മാവിൻ്റെ മുകളിൽ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ മോനാണ് ഇതെല്ലാം പരത്തിയെടുത്തത്.
പരത്തിയ ഓരോ അരിപ്പത്തിരിയും ദാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ദാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ദാ അതിൻ്റെ മുകളിൽ മാവ് വീഴും. പിന്നെ അനിയത്തിയും വല്യക്കായും കൂടെ പരത്തുകയും പൊടി തട്ടുകയൊക്കെ ചെയ്തു. അതിനുശേഷം ചുട്ടെടുത്തിട്ടുണ്ട്. അതും അവൻ തന്നെയാണ് ചുട്ടെടുത്തത്. അങ്ങനെ ഇതാ എല്ലാ അരിപ്പത്തിരിയും റംസു നല്ലതുപോലെ അടിപൊളിയായിട്ട് ചുട്ടെടുത്തു. അപ്പോൾ ഇന്നത്തെ അരിപ്പത്തിരിയുടെ ഡ്യൂട്ടിയും ജ്യൂസിൻ്റെ ഡ്യൂട്ടി ഇന്ന് റംസവനായിരുന്നു. അപ്പോൾ ഇതാ എല്ലാം ചുട്ടെടുത്തതിന് ശേഷം എന്താ ജ്യൂസ് തയ്യാറാക്കാനായിട്ട് തണ്ണിമത്തൻ ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത്, എന്നിട്ട് അതിലേക്ക് കുറച്ച് നാരങ്ങാനീരും പിഴിഞ്ഞെടുത്തിട്ട് ഇതാ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തിട്ട് അതൊരു ഗ്ലാസ്സിലേക്ക് ഓരോ സ്പൂണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് സെവനപ്പും കൂടെ ഒഴിച്ചെടുത്ത്. അപ്പോൾ ഇതാ ഇന്നത്തെ ജ്യൂസ് ഇതായിരുന്നു. പിന്നെ ടാങ്ങും കൂടെ കലക്കിയിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് നാളെ ഇൻഷാ അല്ലാ കാണാം. അസ്സലാമു അലൈക്കും.